ഗൈസ്, നമ്മളിപ്പോൾ കാക്കച്ചപ്പ് പറിക്കാൻ വേണ്ടി വന്ന കേട്ടോ. സന്ധ്യയായി. അപ്പോൾ നമ്മൾ കുറച്ച് കാക്കച്ചപ്പ് പറിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ, ഇത് ചെറുപ്പത്തിലൊക്കെ ഉള്ള നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. ഇതിൻ്റെ കായ് പഴുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് നമുക്ക് മൊത്തത്തിൽ പറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് കാക്കച്ചപ്പ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിന് അപ്പോഴത്തേനും നമ്മൾ പിന്നെ ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരണം. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി ഒന്ന് പൊട്ടി വരണം. അപ്പോൾ അപ്പോൾ നല്ലോണം പൊട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇടാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെല്ലുള്ളി അരിഞ്ഞത് ഇടാം കേട്ടോ. രണ്ട് കഷ്ണം മുളക്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി വഴറ്റി വരണം നല്ലോണം ഒന്ന്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് ഒന്ന് മൂത്ത് കിട്ടും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് കുറച്ച് കാക്കച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വെച്ച കാക്കച്ചപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ പറിച്ചത്രേ ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് നല്ലോണം ഒന്ന് പിന്നെ ചുരുങ്ങി കുറേ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ചേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതല്ലേ, നല്ല പോലെ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ കാക്കച്ചപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ കുറച്ചേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ.